ഞാൻ ഇതുപോലെ സൂപ്പർ ടേസ്റ്റിലൊരു കപ്പയാണ് തയ്യാറാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു മത്തിക്കറിയും ഉണ്ട്. അത് സെപ്പറേറ്റ് വീഡിയോ ആണ്. നല്ല സൂപ്പർ ടേസ്റ്റിലെ സൂപ്പർ കോമ്പിനേഷനാണ്. സൂപ്പർ. എന്തല്ലേ, അപ്പോഴേ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണുക, ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാരെ, കപ്പ വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതിനായിട്ട് ഇത്രയും കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഇതുപോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. കപ്പയെല്ലാം ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? ഇതുപോലെ ഇപ്പം ഇത്രയും കട്ടിക്കാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം, ഉണ്ടല്ലേ? പിന്നെ കട്ടിംഗ് ബോർഡൊക്കെ വെച്ച് അരിഞ്ഞാൽ കുറെ കൂടെ എളുപ്പമായിരിക്കും. എന്നിട്ട് ഇതിൻ്റെ നാരിനെ ഇങ്ങനെ മാറ്റിക്കളയണം. ഓക്കെ, ഞാൻ ഇവിടെ എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുകൂടെ 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോഴേ കപ്പയിൽ ഇടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇത്രയും തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതേപോലെ 2 ഏലക്ക, ഒരു പട്ട, അതുപോലെ ഗ്രാമ്പു രണ്ടല്ല 3-4 ഗ്രാമ്പു, ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ചീരകം, ഏലക്ക ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, 2 പച്ചമുളക്, ഇത്രയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ബ്രൗൺ നിറമാവുന്നവരെ ഒന്ന് വഴറ്റണം. ഇതിലേക്ക് ഒരു വലിയൊരു സവാള വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതേപോലെ ഉപ്പിട്ട് കൊടുക്കുക. നമ്മളെ കപ്പയിൽ ഉപ്പിട്ടില്ലല്ലോ. ഇതിന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിപ്പഴം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചെറിയൊരു തക്കാളിപ്പഴമാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണാണ്, കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. അത് കഴിഞ്ഞ് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അടുത്ത മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊരു 1 ടീസ്പൂൺ മുളക് പൊടി. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ മുളക് എടുത്ത് മിക്സിയുടെ ജാറിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്.
ഇനി മസാലയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ കപ്പ തട്ടി കൊടുക്കാം. വെന്ത് വെച്ച കപ്പ തട്ടി ഇളക്കിയെടുക്കാം. ഇതും മത്തിക്കറിയും കൂടെ അങ്ങോട്ട് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴീ മസാലയെല്ലാം ഈ കപ്പയിലോട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ശകലം ഒന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ നല്ലതുപോലെ ഉടച്ചെടുക്കണമെന്നുള്ളവർക്ക് നല്ലപോലെ ഉടച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇപ്പം അങ്ങനെ ഫൈനായിട്ട് ഉടച്ചെടുക്കണില്ല. ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരാൻ. നമ്മുടെ കപ്പയിൽ ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം.
ഇപ്പം ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് കുഴച്ചെടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, നമ്മുടെ കപ്പ ഇവിടെ റെഡിയായിട്ടുണ്ട്. Tasty tasty. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.